ഈ സമയം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് നമ്മുടെ ഈ കഴിഞ്ഞ വിഷൻ, നമുക്ക് എല്ലാവർക്കും അറിയാം vision school mission training program. അപ്പൊ ഈ മിഷൻ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ സെമസ്റ്റർ, ഇത്തവണയല്ല കഴിഞ്ഞ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് അത് തുടങ്ങി എല്ലാം പോയിക്കൊണ്ടിരുന്ന സമയത്ത് കുറച്ച് മെസ്സേജ് വന്നു ഡെലിഗേറ്റ്സിൽ നിന്ന്, ഈ നവീൻ റിച്ചാർഡ്സ് എന്തിനാണ് വിഷൻ സ്കൂൾ അറ്റൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നവീൻ റിച്ചാർഡ്സ് എന്ന് പറയുന്ന ഒരു സഹോദരൻ വിഷൻ സ്കൂൾ അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു, മിഷൻ ട്രെയിനിങ് പ്രോഗ്രാം. അപ്പൊ പലരും ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, എന്തിനാണ് ഈ വ്യക്തി മിഷൻ സ്കൂൾ അറ്റൻഡ് ചെയ്യുന്നത്, മിഷൻ സ്കൂൾ അറ്റൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ആ വ്യക്തിനെ അറിയത്തില്ല. അത് ചോദിച്ചവർക്ക് എനിക്ക് റിൻസൺ ബ്രദറിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് ആർക്കും ഇദ്ദേഹത്തെ അറിയത്തില്ല. പേഴ്സണലി ചിലരും ചോദിച്ചു. അപ്പൊ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്. ഈ നോർത്ത് ഇന്ത്യയിലെ ഈ കോമഡി പ്രോഗ്രാംസ് ചെയ്ത് അപ്പൊ യൂട്യൂബിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അദ്ദേഹം ചിലപ്പോൾ ജോയിൻ ചെയ്താൽ അദ്ദേഹം ക്രിസ്ത്യൻ ആയിരിക്കും, എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല, അങ്ങ് പോയി. എന്തി അവർക്ക് അറ്റൻഡ് ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ ഞാനങ്ങ് പോയി. പക്ഷെ അത് കഴിഞ്ഞ് 2-3 ആഴ്ചയും കൂടി കഴിഞ്ഞപ്പം ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞപ്പം എനിക്ക് ഇദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു, പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ബ്രദറെ, ഞാൻ 2 വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ടു. 2 വർഷം മുമ്പ് ഞാൻ കർത്താവിനെ എന്റെ ജീവിതത്തിൽ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരിട്ട് കാണുവാനോ അദ്ദേഹത്തോട് സംസാരിക്കുവാനോ ഒക്കെ ഇടയായി. ഇപ്പൊ സാധാരണ ഈ രക്ഷിക്കപ്പെട്ടു വരുന്നു എന്ന് പറയുമ്പോ ഈവൻ നമ്മുടെ ഈ സ്പോർട്സിലും സെലിബ്രിറ്റീസ് ഒക്കെ രക്ഷിക്കപ്പെട്ടു വരുന്നു എന്ന് പറയുമ്പോ മിക്കവരും ഓ യേശുക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കുന്നു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞങ്ങ് വരും പോവും. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പം ആ ക്രിസ്തുവിന്റെ ക്രൂശും അവന്റെ മരണവും എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കർത്താവ് യാഥാർത്ഥ്യമാക്കി എന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ അതിങ്ങനെ പങ്കുവെച്ചപ്പോഴാണ് ജെയ്സൺകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്നത്, അദ്ദേഹം ടെസ്റ്റിമണി ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് അനേക യങ്സ്റ്റേഴ്സിന് ഒരു എൻകറേജ്മെന്റ് ആയിരിക്കുമല്ലോ. അദ്ദേഹം ബേസിക്കലി മലയാളിയാണ്, പക്ഷെ അദ്ദേഹം വളർന്നത് തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യയിലും ആയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് മലയാളം അത്രയ്ക്ക് ശരിയായിട്ട് വരത്തില്ല. അപ്പൊ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തോളാം അദ്ദേഹത്തിന് വേണ്ടി. അപ്പം അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന്റെ ടെസ്റ്റിമണി ഷെയർ ചെയ്യും.
Thank you. Praise the Lord. Thank you all. This is my second time coming to this church.
ഇതിന്റെ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ചർച്ചിലേക്ക് കടന്നു വരുന്നത്.
The first time I didn't, there was no service. I was just sleeping in the night once.
ആദ്യം ഇവിടെ കടന്നു വന്നപ്പോ ഇവിടെ സർവീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അജലിനെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോ ഈ ഹാളിലാണ് കിടന്നുറങ്ങിയത്.
So thank you for inviting me.
എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദി.
As Ajal said, I grew up in Coimbatore and then I studied law in Bangalore.
ഞാൻ വളർന്നത് തമിഴ്നാട്ടിലും ഞാൻ പഠിച്ചത് നിയമമായിരുന്നു, ലോ ആയിരുന്നു, അഡ്വക്കേറ്റ് ആവാനായിരുന്നു പഠിച്ചിരുന്നത്.
And towards the end of my law degree, I started doing this acting and stand-up comedy.
എന്റെ കോളേജിന്റെ അവസാനത്തോടു കൂടി ഞാൻ ഈ ഓരോ ആക്ടിങ്ങിന്റെയും സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഓരോ പ്രോഗ്രാംസ് പങ്കെടുക്കുവാൻ തുടങ്ങി.
Yes, so I was always a person who was I was praying, I had some fear of God, but not enough to keep me from going into the bad company, bad friends.
So ഞാൻ എപ്പോഴും കുറച്ച് പ്രാർത്ഥിക്കുകയും കുറച്ച് ദൈവഭയമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ അതൊന്നും എന്നെ ഈ ലോകത്തിലേക്കും ചീത്ത കൂട്ടുകെട്ടുകളിലേക്കും പോകുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നില്ല.
Yeah, so I was always, I wanted to serve people, but even more than serving people, I had a need to achieve great things.
എനിക്കെപ്പോഴും ആളുകളെ സെർവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന ജീവിതത്തിൽ എന്തെങ്കിലും വലിയൊരു വ്യക്തിയായി തീരണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്.
I wanted respect from the audience. I wanted respect from friends. I wanted respect from the world.
എനിക്ക് എന്നെ കേൾക്കുന്ന ഓഡിയൻസിൽ നിന്നും എന്റെ സുഹൃത്തുക്കളിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും വല്ലാതെ റെസ്പെക്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
But what I really needed was the love of God, but I didn't know that. I was looking for it everywhere else.
എനിക്ക് ശരിക്കും വേണ്ടിയിരുന്നത് ദൈവത്തിന്റെ ഒരു സ്നേഹമായിരുന്നു. പക്ഷേ ഞാനത് ദൈവത്തിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും തേടിക്കൊണ്ടിരുന്നു.
So somehow I was in the right place at the right time that my career grew much faster than I expected.
ഞാനൊരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്തായിരുന്നത് കൊണ്ട് തന്നെ എന്റെ കരിയർ ഞാൻ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായി പെട്ടെന്ന് തന്നെ വളരുവാനിടയായി.
So along with me, there were many peers who were also becoming, very famous very quickly. We all became famous around India on YouTube.
So അത് എന്നോട് കൂടെ തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും ഒരുമിച്ച് ആ സമയത്ത് ആ സ്ഥലത്തായതുകൊണ്ട് ഞങ്ങളുടെ കരിയറിൽ വല്ലാതെ വലുതാവുകയും ഞങ്ങൾ യൂട്യൂബ് ത്രൂ ആയി ഇന്ത്യയിൽ നിന്നും ഫേമസ് ആവുകയും ചെയ്യുവാനിടയായി.
So there's always in this industry, if you're wondering what is it like to be in this entertainment industry, it's like nothing is ever enough. You aim for 1 lakh followers, you'll get 1 lakh followers, but somebody will have 5 lakh followers. So then you put that aim.
So ഈ ഇൻഡസ്ട്രിയിൽ സെർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളൊരു ടാർഗറ്റ് ബേസ് ചെയ്ത് ലൈഫ് ചുമ്മാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കും, ഓക്കെ എനിക്ക് എന്നെ 1 ലക്ഷം ആളുകൾ ഫോളോ ചെയ്യണം. ഞാൻ ആ കരിയറിൽ ആ അംബിഷൻ എത്തുമ്പോൾ അടുത്ത ആഗ്രഹം വരും എന്നെ 5 ലക്ഷം പേര് ഫോളോ ചെയ്യണം. ഇങ്ങനെ കരിയറിൽ ഒന്നും എത്താൻ പറ്റാതെ എന്നാൽ എന്തൊക്കെയോ ആവണം എന്നുള്ള ഒരു ഓട്ടമായിരിക്കും ഈ ഇൻഡസ്ട്രിയിലെല്ലാം നടക്കുന്നത്.
And then when you get, let's say 5 lakh followers, you might want to take a break, and then maybe your followers will drop to 4,99,900. And then suddenly you'll get a shock. Oh, everything's going to go away.
So നമ്മളിങ്ങനെ കരിയറിൽ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇപ്പൊ ഒരു 5 ലക്ഷം ഫോളോവർ എന്നൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും, ഓക്കെ എനിക്കൊരു ഇച്ചിരി ബ്രേക്ക് വേണം. ഞാൻ ആ ബ്രേക്ക് അതിൽ നിന്ന് അതിൽ നിന്ന് ഈ 5 ലക്ഷം പേരിൽ നിന്ന് ഒരാൾ പോയി അത് 4,00,999 ആയി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ പിന്നെ ടെൻഷനും പേടിയും തുടങ്ങും, അയ്യോ ഞാൻ എന്ത് ചെയ്യും.
So I could see everybody who had more followers than me. I was aiming for them. Everybody who had more followers, they are all mentally depressed or anxiety. Everybody who is my friends, who's ahead of me, more money, more fame, all of them are going for this therapy, counseling and things like that.
ഞാൻ പലപ്പോഴും ഒരു റോൾ മോഡലായി അല്ലെങ്കിൽ ടാർഗറ്റായി കണ്ടിരുന്ന എന്റെ സുഹൃത്തുക്കളുടെ അച്ചീവ്മെന്റ്, ആ സുഹൃത്തുക്കൾ പോലും പലരും ഒരു മെന്റൽ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരായിരുന്നു. അവരെല്ലാവരും ഇങ്ങനെ എന്നെക്കാളും വലുതായി കരിയറിൽ അച്ചീവ് ചെയ്തെങ്കിലും അവർ കടന്നു പോയിക്കൊണ്ടിരുന്ന കണ്ടിന്യൂസ് സൈക്യാട്രിസ്റ്റിനെ കൗൺസിലിംഗ് അങ്ങനെ പല രീതിയിലുള്ള സ്റ്റേജുകളിലൂടെയായിരുന്നു അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
And these are not some serious drama actors. They are the funniest people in India.
So ഇതൊരിക്കലും ഒരു സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന അഭിനേതാക്കളല്ല, പക്ഷെ ഈ കോമഡി കാണിച്ച ആളുകളെ ചിരിപ്പിക്കുന്ന ആളുകളാണ്. അവരാണ് ഈ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോയി ഡോക്ടേഴ്സിനെ പോയി കാണുന്നത്.
So I thought, well, if I go over there, then that means even I'm going to end up like that. So I thought, I'm not going to end up like that. I'm going to find peace somehow before they. So I would travel all around India. I would go hiking in the mountains. I would travel. I was reading books about philosophy to find rest.
So ഞാൻ കരുതി ഞാൻ ഒരിക്കലും അവരെ പോലെ ഇങ്ങനെ വലിയ കരിയറിൽ എത്തി ഇങ്ങനെ ഒരു സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് പോയില്ല. ഞാൻ തന്നെ സെർച്ച് ചെയ്ത് എന്റെ ഉള്ളിൽ സമാധാനം ഞാൻ കണ്ടെത്തും. അതിനായി ഞാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യും, ഹൈക്കിങ്ങിന് പോവും, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് ഞാൻ സ്വയം ബുക്കുകൾ വായിച്ചൊക്കെ സമാധാനം കണ്ടെത്തുമെന്ന് തീരുമാനിച്ചു.
And I could always notice there was some grace in my life, which was either not there in other people's life or they were not noticing, but I could notice some grace and miracles in my life. And I was wondering who's responsible for this.
എന്റെ ജീവിതത്തിൽ എപ്പോഴും ഞാനിങ്ങനെ ലോകപ്രകാരം ജീവിച്ചു പോയിക്കൊണ്ടിരുന്നപ്പോഴും വല്ലാത്ത കർത്താവിന്റെ ഒരു കടാക്ഷം, ഒരു കൃപ എന്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും കണ്ടിരുന്നു. അപ്പൊ ഞാൻ പല മിറാക്കിൾസ് ചെറിയ രീതിയിൽ ഒക്കെ കണ്ടപ്പോഴും ഞാൻ ചിന്തിച്ചിരുന്നു, എങ്ങനെയാണ് ഞാനിത്, എന്തുകൊണ്ടാണ്, ആരാണ് ഇത് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്?
So I knew there was a God, but I didn't know who he was.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അറിയാമായിരുന്ന ഒരു ദൈവം എന്നൊരാളുണ്ട്, പക്ഷെ അത് ആരാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
So one day in April 2020, in the height of the lockdown,
ഈ ലോക്ക്ഡൌണിന്റെ ഏറ്റവും കൂടിയിരുന്ന സമയം 2020 ഏപ്രിലിൽ
I did some interview where I had used some bad words in the interview. My mom had seen that interview, and then she called me and she was kind of very upset. My mom is a born-again believer coming out of the Catholic Church.
So ഞാൻ ആ സമയത്ത് ഞാനൊരു ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂവിൽ ഞാൻ ചില മോശം വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. എന്റെ അമ്മ അത് കാണുവാനിടയായി. എന്റെ അമ്മ ഒരു കത്തോലിക്ക സഭയിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന ഒരമ്മയായിരുന്നു. ആ അമ്മ അത് കേട്ട് ഞാൻ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് കേട്ട് വല്ലാതെ വിഷമിക്കുവാനും എന്നെ ഫോണിൽ വിളിക്കുവാനും ഇടയായി.
And she was so upset. She said, Naveen, for 15 years I'm telling you to read the Bible. You had that. You also went through this depression, anxiety. You also went through it. I told you to read the Bible. Now you're cursing and things, and you know children are watching you. Why are you doing this? Can you just pick up the Bible and read it?
So അമ്മ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ 15 വർഷമായി ഞാൻ നിന്നോട് പറയുന്നു ബൈബിൾ വായിക്കുക, ബൈബിൾ വായിക്കുക എന്ന്. നീ ഒരുപാട് ഡിപ്രഷനിലൂടെയും ഓരോ സിറ്റുവേഷനിലൂടെയും കടന്നു പോയിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും നീ വചനം വായിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ നീ മോശം വാക്കുകൾ നിങ്ങൾ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്നു. അത് എത്രത്തോളം ചെറിയ കുട്ടികളിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ടെന്ന് നീ ആലോചിക്കുന്നുണ്ടോ? ഈ സമയമെങ്കിലും നീ വചനം വായിക്കുവാൻ തയ്യാറാവണം.
And I said, okay, for the sake of saying okay, I said okay, and I had cut the call.
So ഞാൻ എന്റെ അമ്മയോട് ഓക്കെ എന്ന് പറഞ്ഞ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനിടയായി.
And then a few hours later, my father called me. He did not know that my mother called. He called to say that my mother is going through some kind of medical condition. She was some kind of pain in her head. It was very serious pain. He said, can you look for tickets to come back home?
ആ സമയം അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതൊന്നും അറിയാത്ത എന്റെ പപ്പ എന്നെ വിളിക്കുവാനും എന്റെ അമ്മ ഒരു മെഡിക്കൽ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്, അതുകൊണ്ട് വേഗം ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് കടന്നു വരാമോ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യാനിടയായി.
But there was no flights, no train. You can't even drive back because it's the height of lockdown.
പക്ഷെ ആ സമയത്ത് എനിക്ക് ഫ്ലൈറ്റിലോ ട്രെയിനിലോ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ കാർ ഓടിച്ച് നാട്ടിലേക്ക് വരുവാനോ കഴിയുമായിരുന്നില്ല. കാരണം ആ ലോക്ക്ഡൌണിന്റെ ഏറ്റവും കൂടിയ സമയമായിരുന്നു അത്.
So then next day I woke up and out of guilt, I opened the Bible, which is always there. It's always there. Out of that fear of God, but I never opened. The next day I opened and I started reading Matthew.
അതിന്റെ പിറ്റേ ദിവസം ഞാൻ ആ വിഷമത്തിലും ആ ഒരു കുറ്റബോധത്തിലും എഴുന്നേറ്റപ്പോൾ ഞാൻ ആ ബൈബിൾ എപ്പോഴും എന്റെ അടുത്ത് ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു ദൈവഭയം ഉണ്ടായിരുന്നുകൊണ്ട്. അപ്പൊ ഞാനന്ന് ആദ്യമായി ആ വചന ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി.
And within a few minutes, I don't know where, a few chapters or a few minutes, I was reading about what Jesus said about sin, what constitutes sin. Because I thought I was a good guy. Everyone says I'm a nice guy, but suddenly I was like, oh, am I in trouble if this is true?
So ഞാനന്ന് ആ വചനം വായിച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് ഞാൻ ഒരു കുറച്ച് ചാപ്റ്ററുകളോ കുറച്ച് സമയമോ കടന്നു പോയപ്പോൾ ഞാൻ പാപത്തെ പറ്റി അതിനുള്ള ശിക്ഷയെ പറ്റിയൊക്കെ വായിക്കുവാനിടയായി. അതുവരെ ഞാൻ കരുതിക്കൊണ്ടിരുന്നത് ഞാനൊരു നല്ല വ്യക്തിയാണ്, ഞാനൊരു നൈസ് മനുഷ്യനാണ്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ വചനത്തിൽ പറയുന്നത് സത്യമാണെങ്കിൽ ഞാനിപ്പോൾ പ്രശ്നത്തിലാണ്.
Because actually for a few weeks, my uncle was sending me some notes about Revelation, because he was sending me first some investment advice. Then he started sending me his notes on Revelation. And I could see that what is in Revelation is happening in the world.
So then when I read Matthew, I thought, oh, if that is true, is this true?
അപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു അങ്കിൾ, വിശ്വാസത്തിലുള്ള ഒരു അങ്കിൾ, ഇദ്ദേഹത്തിന് റെവലേഷൻ, വെളിപാടിൽ നിന്നുള്ള പഠനങ്ങളുടെ ചെറിയ നോട്ടുകൾ, അദ്ദേഹം തയ്യാറാക്കിയ നോട്ടുകൾ ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കാനിടയായി. അപ്പൊ ഇദ്ദേഹം അത് വായിച്ചപ്പോഴാണ് മനസ്സിലായത്, വായിച്ചപ്പോൾ മനസ്സിലായി, കാരണം ഇത് പറയുന്ന കാര്യങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന കാര്യങ്ങളും സത്യമാണ്. അപ്പൊ ഞാൻ പ്രശ്നത്തിലായിരിക്കുന്നു.
So then I called my friend that night. He's a cricketer, and he shared his testimony in a room full of comedians. When he was 17, he was praying to Hindu gods, Christian gods. And when he cried out to God, he saw Jesus appear before him. So he shared that testimony in one room full of comedians. So I remember that.
So ഇദ്ദേഹത്തിന് ഒരു ക്രിക്കറ്റ് കളിക്കാരൻ സുഹൃത്തുണ്ടായിരുന്നു, നമുക്കറിയാം, റോബിൻ ഉത്തപ്പ അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇവർ കൊമേഡിയൻസിന്റെ ഒരു ഗ്രൂപ്പിൽ പണ്ട് അദ്ദേഹം വിശ്വാസത്തിലേക്ക് വന്ന ടെസ്റ്റിമണി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആരാണ് ദൈവം എന്നറിയാൻ. അപ്പൊ ക്രിസ്തു അദ്ദേഹത്തിന് റിവീൽ ചെയ്ത് കൊടുത്തു, ഞാനാണ് ദൈവം എന്നുള്ളത്. അപ്പൊ ആ സാക്ഷ്യം ഇദ്ദേഹം അപ്പോൾ ഓർക്കുവാനും അത് ഓർത്ത് വേഗം ആ ക്രിക്കറ്റ് കളിക്കാരൻ സുഹൃത്തിനെ വിളിക്കുവാനും ഇടയായി.
And this was 2 years after that he shared it. 2 years later, I called him and I asked him, I said, is this sin thing correct? Are we in trouble? And he just calmed me. He only told me about his relationship with Jesus, his friendship, the love that he shared with Jesus. And I felt like I wanted that.
അപ്പോ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് ചോദിച്ചു, അപ്പൊ ഇങ്ങനെ ഇതൊക്കെ സത്യമാണോ, ഈ പാപത്തിന്റെ കാര്യം, ശിക്ഷാവിധിയുടെ കാര്യം സത്യമാണോ, അപ്പൊ ഞാൻ പ്രശ്നത്തിലല്ലേ എന്ന് ചോദിച്ചപ്പോ ആ സുഹൃത്ത് അദ്ദേഹത്തെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് ശേഷം ആ ക്രിസ്തുവും അദ്ദേഹവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി, ആ റിലേഷനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി.
So then he prayed for, and you know what, of all the days, I didn't even know I was so far off from anything Christian that I didn't even realize it's Good Friday that day.
ആ സമയത്ത് എനിക്കും അത് വേണമെന്ന് തോന്നി. പക്ഷെ അദ്ദേഹം ഇതൊക്കെ പങ്കുവെച്ചപ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ എത്രത്തോളം ആ ക്രിസ്തു ആ ബന്ധമായ ഒരു സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഞാൻ എത്രത്തോളം അകന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ക്രിസ്തുവിൽ നിന്ന് ഞാൻ എത്രത്തോളം അകലെയാണെന്ന് എനിക്ക് ആ നിമിഷം വരെ അറിയില്ലായിരുന്നു. ഈവൻ അന്ന് ഞാൻ ഈ വിളിച്ച ദിവസം ദുഃഖവെള്ളിയാഴ്ചയാണ് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
He prayed over me that day, and then I felt like all my searching was coming to a close. I felt like this could be the thing I was searching for.
അദ്ദേഹം എനിക്ക് വേണ്ടി അന്നേരം ഫോണിലൂടെ പ്രാർത്ഥിക്കുവാനിടയായി. ആ സമയത്ത് എന്റെ ഉള്ളിൽ എനിക്ക് മനസ്സിലാകുവാനിടയായി ഞാൻ ഇത്രയും നാളെ അന്വേഷിച്ചുകൊണ്ടിരുന്നതിന് ഒരു അന്ത്യം വരികയാണ്.
And then 2 days later, I asked my mom how to read the Bible. She told me to download this YouVersion Bible app. I downloaded it, but I still have never opened it in my life.
So ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ എങ്ങനെയാണ് ബൈബിൾ വായിക്കേണ്ടതെന്ന്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, നീ ഫോണിൽ യു വേർഷൻ ബൈബിൾ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് വായിക്കുക. പക്ഷെ ഞാനത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടിരുന്നു എന്റെ ഫോണിൽ, പക്ഷെ ഞാൻ ഒരിക്കലും വായിച്ചിരുന്നില്ല.
And then that afternoon, I was crying out to God, and I asked God, God, if this is you, then that means I have to make some sacrifices in my life. I have to cut off people from my life. I'll have to change my life. And that is not going to be easy. And that was very hard. And in the afternoon, I was crying and I was asking God, if it's you, please tell me something because I don't want to make a mistake.
ആ സമയം ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാനിത് പ്രാർത്ഥിച്ച് ഞാൻ കരയുവാൻ തുടങ്ങി. ഞാൻ കരഞ്ഞു പറഞ്ഞു, കാരണം ഞാൻ അങ്ങയെ സ്വീകരിച്ചാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് പലതും ഉപേക്ഷിക്കേണ്ടതായി വരും. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, എനിക്ക് വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് അങ്ങ് തന്നെയാണ് ദൈവമെങ്കിൽ എന്നോട് എന്തെങ്കിലും സംസാരിക്കൂ, എനിക്കൊരു ഉറപ്പ് തരൂ അങ്ങ് തന്നെയാണ് ദൈവമെന്ന്.
And the Bible was too far away. I was so drained from crying, I couldn't reach the Bible. So I picked up my phone, I opened the app.
ഞാൻ കരഞ്ഞു കരഞ്ഞ് വല്ലാതെ അങ്ങ് തളർന്നു പോയിരുന്നു. എനിക്ക് നടന്നു പോയി ബൈബിൾ എടുക്കാൻ പോലും പറ്റാതെ ഞാൻ ഫോണിൽ ബൈബിൾ ഓപ്പൺ ആക്കുവാനിടയായി.
And I opened this app, and first time I'm opening the app as I'm crying, and I'm asking God to tell me, God, tell me it's you, tell me it's going to be okay. This is my question to him.
ഞാൻ ആ കരഞ്ഞുകൊണ്ട് ഞാൻ ആ ബൈബിൾ ഫോണിൽ ഓപ്പൺ ആക്കുമ്പോൾ എന്റെ ചോദ്യം, കർത്താവെ അങ്ങ് തന്നെയാണോ ദൈവം? എന്റെ ഈ ചോദ്യത്തിന് അങ്ങ് എനിക്ക് ഉത്തരം തരണം, എന്നെ ബലപ്പെടുത്തണം എന്ന ആ വേദനയോടുകൂടി കരഞ്ഞുകൊണ്ട് ഞാൻ ആ ബൈബിൾ ഓപ്പൺ ആക്കുവാനിടയായി.
And the verse of the day, that day, first time I'm reading, for the verse of the day as I'm crying is from Revelation, which is the book that I got scared by.
ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ട് ആ ബൈബിൾ ഓപ്പൺ ആക്കിയപ്പോൾ ഞാൻ എടുത്തത് ശരിക്കും അന്നത്തെ ഒരു വചനമായിട്ട് അതിൽ തെളിഞ്ഞു വന്നത് വെളിപാടിൽ നിന്നുള്ള ഒരു വചനം. അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ള ഒരു വചനമായിരുന്നു.
Now, as in the Revelation was what was scaring me all these weeks.
okay, വെളിപാടായിരുന്നു അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ നോട്ട്സ് കണ്ടാണ് അദ്ദേഹം ഏറ്റവും ഭയപ്പെട്ടിരുന്നത്. ഓപ്പൺ ആക്കിയപ്പോൾ വന്നതും ആ വെളിപാടിൽ നിന്നുള്ള ഒരു വചനമായിരുന്നു.
It is from Revelation 21:4. It said, He shall wipe away all their tears.
ആ റെവലേഷൻ വെളിപാട് 21 പറയുന്നു, അവൻ നമ്മുടെ കണ്ണുനീരെല്ലാം തുടച്ചു കളയും.
And I was crying and I read that verse and I knew God was telling me and he was talking to me and he was telling me it's going to be okay.
ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ട് ആ എടുത്തപ്പോൾ നിന്റെ കണ്ണുനീര് തുടച്ചു മാറ്റും എന്നുള്ള വചനം വായിച്ചപ്പോൾ എനിക്ക് എന്റെ ഉള്ളിൽ മനസ്സിലായി, ദൈവമാണ് എന്റെ കൂടെയുള്ളത്, അവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലാം ഓക്കെയാണെന്ന്.
And I took from the bed, I don't know what made me throw myself on the ground. I felt like this was God. I felt like I was meeting God. I got up from the bed, I fell down on the ground, then I started crying even more.
ഞാൻ ആ സമയത്ത് ആ കർത്താവിന്റെ വല്ലാത്തൊരു സാന്നിധ്യം അനുഭവിക്കുവാനും ഞാൻ ആ നിലത്തേക്ക് സ്വയം എറിഞ്ഞ് നിലത്ത് വീണ് കിടന്ന് കരയുവാനും തുടങ്ങി.
And I felt like I finally found the thing or the one I was looking for for so many years, all the mountains I climbed and all the people I sat and talked, all the books I read, all the seeking, I finally found him.
എനിക്കന്ന് മനസ്സിലായി, ഞാൻ ഇത്രയും നാളത്തെ എന്റെ അന്വേഷണം, ഞാൻ ആളുകളോട് സംസാരിച്ച കാര്യങ്ങൾക്കുള്ള ഉത്തരം, ബുക്കുകൾ വായിച്ചതിനുള്ള ഉത്തരം, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ സത്യം ഇതാണെന്ന് എനിക്ക് അന്നേരം മനസ്സിലാകുവാനിടയായി.
And finally, God spoke to me in my heart so clearly. He said, will you ever ask, will you ever doubt who I am again?
ആ സമയം എന്റെ ഉള്ളിൽ കർത്താവ് ചോദിക്കുവാനിടയായി, നീ ഇനി എന്നെങ്കിലും ഞാൻ ആരാണെന്ന് സംശയിക്കുവാനിടയാകുമോ?
And I said, no. And then he said, no, first he asked me, do you finally believe who I am?
കർത്താവ് എന്നോട് ആദ്യം ചോദിച്ചത്, നീ അവസാനം എല്ലാത്തിനും അവസാനമായ അവസാനം നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടോ?
I said, yes. And then he said, will you ever doubt me again?
അതിനുശേഷം കർത്താവ് ചോദിച്ചു, നീ എന്നെ ഇനി സംശയിക്കുമോ?
I said, no, I never will.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവെ, ഒരിക്കലുമില്ല.
And then I knew, even though I didn't understand the gospel fully, even though I didn't understand much, but I just knew that there was this guilt in my heart. But also I was feeling at that time as I was crying, I was feeling guilt, but also love.
എനിക്ക് ആ സമയം കൂടുതലൊന്നും വചനത്തിൽ നിന്ന് അറിയുമായിരുന്നില്ല, സുവിശേഷത്തിന്റെ ഡെപ്ത് അറിയുമായിരുന്നില്ല. പക്ഷെ ഞാൻ അന്നേരം കരഞ്ഞുകൊണ്ടിരുന്നപ്പോ എന്റെ ഉള്ളിൽ വല്ലാത്തൊരു പാപബോധവും ദൈവത്തിന്റെ സ്നേഹവും നിറഞ്ഞിരുന്നു.
And I felt like I had crossed over some boundary. I felt like I was going to heaven. Nobody explained, but I just knew in my spirit I was going to heaven, and I told God, please help me take some other people here with me.
അപ്പോൾ എനിക്ക് അപ്പോൾ ആ സമയത്ത് പൂർണ്ണമായും ബോധ്യമായി, എന്റെ ഇതിനൊക്കെ മാറ്റിവെച്ച് ഞാൻ സ്വർഗത്തിലേക്ക് എന്തായാലും ഒരു പ്രവേശനം എനിക്കുണ്ട്, അതിന്റെ ഒരു സമാധാന സന്തോഷം എന്റെ ഉള്ളിൽ നിറഞ്ഞു. ആ സമയം ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ്, എനിക്ക് ഇതിന് പറ്റിയ കുറെ സുഹൃത്തുക്കളെ എന്റെ ചുറ്റും തരണം.
I just read this one verse. This is sums up. This is the verse I want to read, which shows what my life was now, before and now. Psalm 40, verse 2. He also brought me up out of a horrible pit, out of the miry clay, and set my feet upon a rock. Psalm 40, verse 2.
ആർക്കെങ്കിലും ഒന്ന് വായിക്കാം. Psalm 40.
അനശ്വരമായ കുഴിയിൽ അവൻ എന്നെ കയറ്റി. എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
ആമേൻ.
So in my old life, every step I was taking, it's like walking in the slush, walking in the mud.
ഞാൻ ഇതിനു മുമ്പ് ഞാൻ എടുത്ത് എന്റെ ജീവിതത്തിൽ മുമ്പോട്ട് വെച്ചിരുന്ന ഓരോ കാലും ഓരോ ചെളിയിലും ചേറ്റിലുമായിരുന്നു.
You would put your feet on your career and think, okay, this is going to help me find rest.
ഞാൻ എന്റെ കരിയറിൽ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും ഞാൻ കരുതി ഇതെനിക്കൊരു സമാധാനവും ഒരു സങ്കേതവും തരുമെന്ന്.
But that will start sinking. Your foot will start sinking into the mud.
പക്ഷെ ഞാൻ ആ ചെളിക്കുഴിയിലേക്ക് കൂടുതൽ കൂടുതൽ വീണുകൊണ്ടിരിക്കുകയായിരുന്നു.
And then you'll take one more step and say, okay, not that. Friendship will help me to find rest.
ഞാൻ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെച്ച് എന്റെ സുഹൃത്തുക്കൾ അവരെനിക്ക് സന്തോഷവും സമാധാനവും സങ്കേതവുമായിരിക്കുമെന്ന് ഞാൻ കരുതി.
Okay, service to people, helping people, giving my money away to charity, that will help me find rest.
ഞാൻ കരുതി എന്റെ അടുത്ത സ്റ്റെപ്പ് അല്ലെങ്കിൽ കുറെ ആളുകളെ സഹായിക്കുന്നതും ചാരിറ്റി ചെയ്യുന്നതും വഴിയായി എനിക്കൊരു സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ കരുതി. പക്ഷെ അതും ഒരു ചെളിക്കുഴിയായിരുന്നു.
Traveling around the world to exotic places, traveling around the world, you'll find rest.
ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നത് വഴി എനിക്കൊരു സമാധാനം കണ്ടെത്താൻ കഴിയുമെന്നുള്ള അടുത്ത ചെളിയിലേക്കാണ് ഞാൻ കാലെടുത്ത് വെച്ചത്.
Everything will sink. After some time, it will start sinking, start sinking.
പക്ഷേ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാം ആ ചെളിക്കുഴിയിലേക്ക് കൂടുതൽ കൂടുതലായി മുങ്ങിക്കൊണ്ടിരുന്നു.
It is only when God took me out of that slush and put my feet upon the rock that I finally found rest.
അവസാനം ആ എല്ലാ ചെളിക്കുഴിയിൽ നിന്നും കർത്താവ് എന്നെ പുറത്തെടുത്ത് പാറമേൽ വെച്ചപ്പോഴായിരുന്നു എനിക്ക് ആ യഥാർത്ഥ സന്തോഷവും സമാധാനവും സങ്കേതവും എന്തെന്ന് മനസ്സിലായത്.
So, amen. Thank you. Amen. Praise the Lord.